പോകുന്ന സമയത്ത് ഇവരുടെ കയ്യിൽ കാണുന്ന സാധനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കയ്യിൽ വാളുകളുണ്ട്, ഒരു ബക്കറ്റ് ഉണ്ട്. ബക്കറ്റിലാണ് പൂഴി നിറച്ചിട്ട് ബോംബ് സൂക്ഷിക്കുക. കാരണം ബോംബ് സാധാരണ നമ്മൾ കവറിലിട്ട് കൊണ്ടുപോകില്ല. കാരണം അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പൊട്ടും. ഈ കൂത്തുപറമ്പ് കണ്ണവം മേഖലയിൽ വൻതോതിൽ ആയുധം ശേഖരിച്ചിട്ടുണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് പറഞ്ഞ വിവരം കിട്ടുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കയ്യിലിരിക്കുന്ന ആയുധങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വാളുകളും സാധനങ്ങളും ബോംബുകളാണ്. അവൻ പോലീസുകാരുടെ കയ്യിലിരിക്കുന്ന ആ കൂടി മറ്റേ ഷീൽഡുണ്ട്, കയ്യിൽ ലാത്തിയുണ്ട്. ബോംബ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഈ വിഷുവിന് പടക്കം പൊട്ടിക്കും, അതേപോലെയാണ് ബോംബ്.
അത്രേ ഉള്ളൂ അവർക്ക്.
ആ ബോംബ് എറിയുന്നത് വിഷുവിന് പടക്കം പൊട്ടിക്കുന്ന പോലെയാണ് ബോംബ് എറിയുന്നത്. പട്ട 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 പട്ടുന്നു. ഓരോ ബോംബ് എറിയുന്ന സമയത്തും നമ്മുടെ ഇങ്ങനെ വന്ന് നമ്മുടെ മുഖത്ത് അതിൻ്റെ ഒരു മർദ്ദം വന്ന് ഇങ്ങനെ അടിക്കുകയാണ് ബോംബ് പൊട്ടുന്ന സമയത്ത്.
ഓക്കെ ചേട്ടാ, അപ്പം 2010 തൊട്ട് തുടങ്ങിയ മാധ്യമ പ്രവർത്തനമാണ് ചേട്ടൻ്റെ ജീവിതത്തിൽ. അപ്പം ഈ ഇത്രയും നാളത്തെ മാധ്യമ പ്രവർത്തനത്തിൽ ചേട്ടന് മറക്കാൻ പറ്റാത്തൊരു അനുഭവം പറയാം.
അങ്ങനെ ഒരു അനുഭവം എന്ന് പറഞ്ഞ് നിർത്താൻ വേണ്ടി പറ്റത്തില്ല, ഒരുപാട് അനുഭവങ്ങളുണ്ട്. കാരണം വെച്ചാൽ ഏകദേശം 15 വർഷത്തോളമായി. ഈ 15 വർഷത്തിനിടയിൽ രാഷ്ട്രീയപരമായിട്ടുള്ള സംഭവങ്ങളുണ്ട്, നമുക്ക് ചില സ്റ്റോറീസിൻ്റെ പുറകെ പോയപ്പം ലഭിച്ച അനുഭവങ്ങളുണ്ട്, ചില കൊലപാതക കേസുകൾ നമ്മൾ തെളിയിക്കാൻ വേണ്ടിയിട്ട് അനുഭവപ്പെട്ട അല്ല അതിനടുത്തുള്ള സ്ട്രെസ്സുകളുണ്ട്, ഇതിൻ്റെ പേരിലുള്ള കേസുകളുണ്ട്, ഭീഷണികളുണ്ട്, വധഭീഷണികളുണ്ട്, അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇപ്പോൾ ഏതൊരു മാധ്യമപ്രവർത്തനം ഉണ്ടാവും. ഞാനെന്ന് പറയുന്ന അർജുൻ എന്ന് പറയുന്ന മാധ്യമപ്രവർത്തനം മാത്രമല്ല, ഒരു 10-15 വർഷം എക്സ്പീരിയൻസ് ഉള്ള ഏതൊരു മാധ്യമപ്രവർത്തനം ഇത്തരം ഒരുപാട് അനുഭവങ്ങളിലൂടെ തന്നെയായിരിക്കും കടന്നു പോയിട്ടുണ്ടാവുക. എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു സ്ട്രൈക്ക് ചെയ്യുന്ന, പെട്ടെന്ന് ചോദിച്ച സമയത്ത് നമ്മൾ ചോദിച്ചപ്പം പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്യുന്ന ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ 2010 ഒക്ടോബർ നവംബർ ആ സമയത്താണ് ഞാൻ മാധ്യമപ്രവർത്തന ജീവിതം ആരംഭിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പ് ഗ്രാമിക എന്ന് പറയുന്ന ഒരു ലോക്കൽ നെറ്റ്വർക്ക് ഉണ്ട്, പ്രാദേശിക ചാനൽ. ആ പ്രാദേശിക ചാനലിലാണ് ഞാൻ മാധ്യമപ്രവർത്തന ജീവിതം ആരംഭിക്കുന്നത്. അവിടെ ജോലി ചെയ്യുന്ന സമയത്ത് കൂത്തുപറമ്പ് റിപ്പോർട്ടർ, തലശ്ശേരി റിപ്പോർട്ടറായിട്ടും കൂത്തുപറമ്പ് റിപ്പോർട്ടറായിട്ടും വർക്ക് ചെയ്യണം. അങ്ങനെ നിൽക്കുമ്പോൾ ആ സമയത്താണ് പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നത്, ത്രിതല പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നു. അങ്ങനെ നവംബർ 21-നാണോ 23-നാണോ എനിക്ക് സംശയമുണ്ട്, 21-നാണെന്ന് എനിക്ക് തോന്നുന്നു. ഇലക്ഷൻ നടക്കുകയാണ്. ഇലക്ഷൻ്റെ കാര്യങ്ങൾ, വോട്ടെടുപ്പ് എല്ലാ സ്ഥലത്തും നടക്കുന്നു. കൂത്തുപറമ്പ് എന്ന് പറയുന്നതും 2010 ആ സമയത്തൊക്കെ എപ്പോഴും അക്രമങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്ന സമയം. ബോംബേർ കാര്യങ്ങൾ, പോലീസ് കൂടുതലായിട്ട് CRPFനെ നിയോഗിക്കുന്നു, കേന്ദ്രസേന കൂടുതലായിട്ട് ഇറങ്ങുന്നു, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയം. അപ്പം ഒരു പുതിയ മാധ്യമപ്രവർത്തനം അല്ലെങ്കിൽ ഈ ഫീൽഡിലേക്ക് ഇറങ്ങുന്ന ഒരു മാധ്യമപ്രവർത്തനം കൂടുതലായിട്ട് എനർജി ഉണ്ടാവും, എപ്പോൾ കുറച്ച് ആവേശം കൂടുതലായിരിക്കും, ഈ അങ്ങനെയൊക്കെ ഉണ്ടാവും സ്വാഭാവികമായിട്ടും. അപ്പോൾ അങ്ങനെ ആവേശം കുറച്ച് കൂടുതലായി നിൽക്കുന്ന ആ സമയത്താണ് നമ്മുടെ ഒരു ക്യാമറമാനുണ്ട്, പ്രവീൺ മാവിലായി എന്ന് പറഞ്ഞിട്ടൊരു ക്യാമറമാൻ ഉണ്ടായിരുന്നു. അപ്പം പ്രവീണിനോട് ഞാൻ പറയുന്നത്, ഈ കൂത്തുപറമ്പ് കണ്ണവം മേഖലയിൽ വൻതോതിൽ ആയുധം ശേഖരിച്ചിട്ടുണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് പറഞ്ഞ വിവരം കിട്ടുന്നുണ്ട്, അപ്പം നമുക്ക് പോയാലോ എന്ന് ചോദിച്ചു. അപ്പം പ്രവീണൻ പറഞ്ഞു, കൂത്തുപറമ്പ് കണ്ണവം എന്നൊക്കെ പറയുന്നത്, കണ്ണവം ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ബാഹുബലിൻ്റെ ഷൂട്ടിംഗ് കിടത്തുന്ന കണ്ണവം ഫോറസ്റ്റ് കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അത്തരത്തിൽ വളരെ പ്രധാനമുള്ള സ്ഥലമാണ്. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ RSSനും വലിയ സ്വാധീനമുണ്ട്, CPMന് സ്വാധീനമുള്ള മേഖലയാണ്. അപ്പം അവിടത്തേക്ക് നമ്മൾ ചെല്ലുന്നു. ആ സ്ഥലത്തേക്ക് ചെന്ന് ഈ പറയുന്ന ഈ ആയുധം ശേഖരിച്ചു എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ചെല്ലുന്നതിന് മുമ്പായിട്ട് അന്നത്തെ തലശ്ശേരി DYSP പ്രിൻസ് എബ്രഹാം അദ്ദേഹത്തെ വിളിച്ചു.
ഉം.
അപ്പം അദ്ദേഹം പറഞ്ഞു എന്നോട്, അങ്ങോട്ട് ഒറ്റയ്ക്ക് പോകരുത്, പ്രശ്നം നടക്കുന്നുണ്ട്, ഒറ്റയ്ക്ക് പോകരുത്, ഞങ്ങൾ ഫോഴ്സ് അങ്ങോട്ട് പോകുന്നുണ്ട്, അവിടെ എന്തോ ബോംബേറ് നടത്തുന്നുണ്ടെന്നൊക്കെ കേട്ടു, അങ്ങോട്ട് പോകരുത് എന്ന് പറഞ്ഞു.
ഉം. ഉം.
പക്ഷേ പോലീസ് എത്തിയതിന് ശേഷം നമ്മളവിടെ പോയി റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പോലീസ് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നുള്ള എക്സ്പീരിയൻസ് മാത്രമേ വരുള്ളൂ.
അതെ.
അപ്പം ഒരു പുതിയ മാധ്യമപ്രവർത്തകൻ, ആവേശ മാധ്യമപ്രവർത്തകൻ്റെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസ് എത്തുന്നതിന് മുമ്പ് നമ്മളവിടെ പോയി കവർ ചെയ്യുന്നു, അതിനുശേഷം പോലീസ് അവിടെ എത്തുന്നു ആണല്ലോ.
കവർ ചെയ്തെടുക്കാം. അതെ. ആ.
സ്വാഭാവികമായിട്ട് നമ്മളങ്ങനെയല്ലേ ചിന്തിക്കുക, അല്ലെങ്കിൽ ക്രെഡിറ്റ് പോലീസിന് പോകുമല്ലോ.
അതെ അതെ. ഉം.
അപ്പം നമ്മളവിടെ ചെന്ന് ഈ സാധനം നമ്മൾ പെൻ ക്യാമ കാര്യങ്ങളൊക്കെ എടുത്ത് ഷൂട്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് അവിടെ വൻതോതിൽ ആളുകൾ സംഘടിച്ചിരിക്കുകയാണ്.
ഉം.
കൂത്തുപറമ്പ് ഈ കണ്ണോം ആ മേഖലയിൽ ഒരു ചിറ്റാരിപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ആളുകൾ ഭയങ്കരമായിട്ട് സംഘടിച്ചിരിക്കുകയാണ് റോഡിൽ.
ഉം. ഉം.
ഞങ്ങൾ ഒരു ഒരു ഏകദേശം ഒരു 100-300 മീറ്റർ സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡാണ്, സ്കൂളിൻ്റെയൊക്കെ അടുത്തായിട്ടുള്ള സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡ്. അപ്പോൾ ഞങ്ങൾ ദൂരെ നിന്ന് ബൈക്കിലാണ് ഞങ്ങൾ വരുന്നത്. ഞാൻ പുറകിലിരിക്കുന്നു, പ്രവീണേട്ടൻ വണ്ടി ഓടിക്കുന്നു. അപ്പോൾ ഞങ്ങൾ മുന്നിൽ കാണുന്നുണ്ട് റോഡ് നിറച്ച് റോഡിങ്ങനെ നിൽക്കുകയാണ് ഏകദേശം 10-15ഓളം വരുന്ന ആളുകൾ. അവർ കാവി മുണ്ടും വെള്ള ഷർട്ടൊക്കെ ഇട്ട ആൾക്കാരുണ്ട്. അപ്പം കണ്ണൂരിലെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാവി മുണ്ടും വെള്ള ഷർട്ടും ഇട്ടവർ RSSകാരാണോ CPMകാരാണോ എന്ന് തിരിച്ചറിയില്ല.
ഓക്കെ.
നമ്മൾ CPMകാരാണെങ്കിൽ നമുക്ക് CPM ആണോ എന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഒഴിവാക്കാം.
ഉം.
അല്ല RSSകാരാണെങ്കിൽ അവർ പറയും CPMകാരോട് ചെന്നിട്ട് ഞങ്ങൾ RSSകാരാണെന്ന് അറിയാണ്ട് പറഞ്ഞു പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് അടി കിട്ടും.
കിട്ടും. അതെ.
അപ്പം അങ്ങനെ പറയാനും പറ്റത്തില്ല. അതുകൊണ്ട് പ്രവീണൻ പറഞ്ഞു മിണ്ടണ്ട, അത് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് നൈസായിട്ട് ഒഴിവാകാം എന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങ് പോവുകയാണ്. പോകുന്ന സമയത്ത് ഇവരുടെ കയ്യിൽ കാണുന്ന സാധനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കയ്യിൽ വാളുകളുണ്ട്, ഒരു ബക്കറ്റുണ്ട്.
ഉം.
ബക്കറ്റിലാണ് പൂഴി നിറച്ചിട്ട് ബോംബ് സൂക്ഷിക്കുക.
ഉം. ഉം.
കാരണം ബോംബ് സാധാരണ നമ്മൾ കവറിലിട്ട് കൊണ്ടുപോകില്ല, കാരണം അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പൊട്ടും, മർദ്ദമാണല്ലോ ഇത്.
ഉം. ഉം.
അങ്ങനെ ബക്കറ്റുണ്ട്. മാത്രമല്ല കയ്യിൽ വാളുകൾ സാധനങ്ങളൊക്കെ ആയിട്ട് ഏകദേശം 10-15 പേര് റോഡ് നിറച്ചിങ്ങനെ നിൽക്കുകയാണ്.
ഉം.
ഒരു ഫീലൊന്ന് ആലോചിച്ച് ഞങ്ങൾ ദൂരെ നിന്ന് കാണുകയാണ്.
അതെ.
അപ്പം അധികം വാഹനങ്ങളൊന്നുമില്ല. അങ്ങനെ കാണുന്ന സമയത്ത് എന്ത് ചെയ്യണം എന്നുള്ളൊരു വലിയ ആശങ്ക പെട്ടു. പക്ഷെ പുള്ളിക്ക് പ്രവീണിനെ സംബന്ധിച്ച് ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്ത് ശീലമുള്ള വ്യക്തിയായതുകൊണ്ടും മാത്രമല്ല ആ പുള്ളി അത്യാവശ്യം ജിമ്മനൊക്കെ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പം അത്യാവശ്യം രണ്ട് അടി കിട്ടിക്കഴിഞ്ഞാലും കുഴപ്പമില്ലാത്തൊരു ബോഡിയുള്ള മനുഷ്യനാണ്.
ഉം.
അപ്പം നമ്മൾ ആ ഭാഗത്തേക്ക് എടുത്തത്തിന് ഇവർ ചോദിച്ചു എങ്ങോട്ട് പോയത്, നമ്മൾ ഇന്ന സ്ഥലത്താണ് പോയെന്ന് പറഞ്ഞു. അപ്പം അവർ എന്തിനാ പോയെന്നൊക്കെ ചോദിച്ച് അങ്ങോട്ട് പെട്ടെന്ന് അങ്ങ് അൻപായി. നമ്മളെ പരമാവധി താന്നു കൊടുത്തു.
ഉം.
പിന്നെ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരാന്ന് നമുക്ക് അന്നേരം മനസ്സിലാകുന്നില്ലായിരുന്നു.
അതെ അതെ. അല്ല, അതിപ്പോ എതിർ പാർട്ടി ആണെന്നുണ്ടെങ്കിൽ അവർ ഉപദ്രവിക്കൂലേ?
അല്ല ഉപദ്രവിക്കും ഉണ്ട്, പക്ഷെ നമുക്ക് അവരോട് പറയാൻ പറ്റില്ല, നിങ്ങൾ CPMകാരാണോ എന്ന് ചോദിക്കാനും പറ്റില്ല ആ സമയത്ത്, അല്ലെ RSSകാരാണോ എന്ന് ചോദിക്കാനും പറ്റില്ല.
ആ, അത് ശരിയാണ്. ആഹാ.
നമ്മൾ മാധ്യമപ്രവർത്തകരെന്ന് പറഞ്ഞ പ്രിവിലേജ് അവിടെ നമുക്ക് വലിയ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റില്ല.
ഉം.
ആയുധങ്ങളുമായി മുന്നിൽ നിൽക്കുന്നവരോട് നമ്മൾ മാധ്യമപ്രവർത്തകരാണ്, നിങ്ങൾ മാറി നിൽക്കടാ, ഞങ്ങൾ പോട്ടേന്ന് നമുക്ക് ആ സമയത്ത് പറയാൻ പറ്റില്ല.
അതെ.
ബുദ്ധിപരമായിട്ട് നമുക്ക് അവിടെ താന്നു കൊടുക്കുക, കേണു കൊടുക്കുക, അവരോട് റിക്വസ്റ്റ് ചെയ്യുക എന്നുള്ള സാധനം മാത്രമേ പറ്റത്തുള്ളൂ.
ഉം.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പരമാവധി റിക്വസ്റ്റ് ചെയ്ത് പോകാൻ വേണ്ടി നോക്കുന്ന സമയത്ത് നിങ്ങളങ്ങൊന്ന് പോകണ്ടടാന്ന് പറഞ്ഞിട്ട് വണ്ടി അവിടെ ഓഫാക്കി അവർ താക്കോലെടുത്ത് പ്രവീണേട്ടനെ പിടിച്ച് വലിച്ചങ്ങിട്ട് എന്നെയും പിടിച്ച് പോയിട്ട് ആ സമയത്ത് എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഞാൻ പെൻ ക്യാം ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
എൻ്റെ പോക്കറ്റിൽ പെൻ ക്യാം ഉണ്ടായിരുന്നു.
ഉം.
പെൻ ക്യാം അതുകൊണ്ട് ഈ വിഷ്വൽസൊക്കെ അതിൻ്റെ അകത്ത് നമുക്ക് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
എടുത്ത് പുറത്തിനിട്ടും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സ്ഥലത്തു നിന്നായിട്ട് അടി അങ്ങ് വരികയാണ്.
ഉം.
അങ്ങനെ അടി കിട്ടുന്നു, പ്രവീണേട്ടനും അടി കിട്ടി. അതിൻ്റെ ഇടയിൽ ഏതോ ഒരു വ്യക്തി ഈ നമ്മൾ ഒളിമ്പ്യൻ അന്തോണി ആദ്യത്തിനകത്ത് അമ്മച്ചി വന്നിട്ട് കുത്തുന്നൊരു കുത്തുണ്ടല്ലോ, അതേപോലത്തെ ഒരു കുത്ത് എൻ്റെ വയറിൻ്റെ താഴെ ഈ പുക്കളുടെ താഴെയായിട്ട് ഈ ഭാഗത്ത് കുത്തിയിട്ട് ഇങ്ങനെ ഇട്ടിങ്ങൊരു വലി വലിച്ചു.
ഇങ്ങനെ. ആ ആ
അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് ഈ നമ്മുടെ ചുമട്ടുതൊഴിലാളിക്കാരൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഹുക്കുണ്ടല്ലോ, അങ്ങനത്തെ ഹുക്ക് എന്തെങ്കിലും ഇട്ടിട്ടാണ് ആക്കിയെന്നുള്ളൊരു പെട്ടെന്ന് ചിന്തയുണ്ടായിരുന്നു.
ആ
പക്ഷേ അവരുടെ കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ നമ്മൾ ഈ സിനിമയിലെ കാണുന്ന പോലെ സ്ലോലി വന്ന് ഇങ്ങനെ കാണിച്ചിട്ട് പോകുന്നതല്ല, ഇയാൾ പെട്ടെന്ന് വരുന്നു, അടിയിൽ വയറിന് കൂട്ടി പിടിച്ചിട്ട് ഒറ്റ വലി, ചിലങ്ങൾ പൊട്ടി തീർന്നു എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ആ ഒരു സംഭവത്തിൻ്റെ സ്ഥലത്തേക്ക് ഈ ഇത് സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ദൂരെ നിന്ന് കാണുന്നുണ്ട്, വലിയ ശബ്ദത്തിൽ അവിടെ പോലീസിൻ്റെ വാഹനങ്ങൾ വരുന്നുണ്ട്, ഒരു പോലീസ് ബസ് വരുന്നുണ്ട്, മുമ്പിൽ ഒരു ബൊലോറയാണ് എനിക്ക് തോന്നുന്നത്, പോലീസിൻ്റെ ഒരു വാഹനം വരുന്നുണ്ട്.
ഉം.
ബൊലോറയല്ല, പോലീസിൻ്റെ ഒരു ജീപ്പല്ല, അതിനേക്കാളും കുറച്ചുകൂടെ സുമോ, Sumo Thalassery DYSP principal ഉൾപ്പെടെയുള്ള ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അവരുള്ള ധൈര്യത്തിലാണ് വരുന്നു എന്നുള്ള ധൈര്യം എനിക്ക് അപ്പം പെട്ടെന്ന് നമുക്ക് തോന്നി.
ഉം.
എന്നാലും അതിന് നൈസായിട്ട് ആ സംഭവത്തിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ മാറുന്നു നോക്കുന്നുണ്ട്. പക്ഷേ ഇവർ നമ്മളെ തന്നെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. പോലീസ് വരുന്ന കണ്ടാൽ തന്നെ നേരെ ഇവരെ പോലീസിനെ നേരെ തിരിഞ്ഞു. ആ സമയത്ത് തലശ്ശേരി DYSP Prince sir നേരെ അവിടെ വണ്ടി പെട്ടെന്ന് നിർത്തുന്നു. സാറ് മുകളിലേക്ക് തോക്കെടുത്ത് വെടിവെക്കുന്നു.
ഉം.
അങ്ങനെ ആ സംഭവം ഭയങ്കരമായ ഒരു പ്രശ്നത്തിലേക്ക് പോയി. നമ്മുടെ ജീവിതത്തിൽ ആദ്യമായി അനുഭവിക്കുന്നതാണ് ഇത്തരം ഒരു സീന്.
അതെ.
അങ്ങനെ പോകുന്നു, പോലീസുകാരെ വന്നിറങ്ങുന്നു. ഈ ഒരു സംഘർഷം കണ്ടിട്ട് പോലീസ് ബസ്സിലുണ്ടായിരുന്ന പോലീസുകാർ പുറത്തേക്ക് ഇറങ്ങാതിരിക്കുകയാണ്.
പോലീസുകാർ ഭയന്നിട്ടോ?
അതെ, ടാറ്റ സുമയിൽ നിന്ന് പ്രിൻസ് സാറ് പുറത്തിറങ്ങിയിട്ട് മുകളിലേക്ക് വെടിവെച്ചിട്ടും പോലീസ് ബസ്സിൽ നിന്ന് പോലീസുകാർ പുറത്തിറങ്ങാതിരിക്കുകയാണ്. അപ്പോൾ സാറ് നേരെ പോയിട്ട് പോലീസ് ബസ്സിൽ പോലീസുകാരോട് ഇറങ്ങടാ പുറത്തേക്ക് പോയി പിടിക്കുക എന്ന് പറഞ്ഞിട്ട് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കയ്യിലിരിക്കുന്ന ആയുധങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വാളുകളും സാധനങ്ങളും ബോംബുകളാണ്. പാവം പോലീസുകാരുടെ കയ്യിലിരിക്കുന്ന ആ കൂടി മറ്റേ ഷീൽഡുണ്ട്, കയ്യിൽ ലാത്തിയുണ്ട്.
ആ.
പിന്നെ കുറച്ച് പേരുടെ കയ്യിൽ മാത്രമാണ് മറ്റേ എന്താ പറയുക ഗണ്ണുകളോ മറ്റേ സാധനങ്ങളോ അല്ലെങ്കിൽ ഈ പറയുന്ന ഈ നമ്മളെ സ്മോക്ക് ഉണ്ടാക്കുന്ന പുകയുണ്ടാക്കുന്ന സാധനമോ അല്ല അത്തരം ഗ്രനേഡൊക്കെ ഉള്ള പോലീസുകാരെന്ന് പറയുന്നത് എല്ലാവരുടെയും കയ്യിൽ ഈ സാധനങ്ങളൊന്നും ഇല്ല എല്ലാം.
ഉം. ഉം.
അപ്പം അത്തരം ഒരു സാഹചര്യം നിൽക്കുകയാണ്. അല്ലെ കേന്ദ്രസേനയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സേനയാണെങ്കിൽ അവിടെ ഒരു നിമിഷ നേരം കൊണ്ട് അവരെ അടിച്ച് തീർത്തിട്ട് അവർ പോകും.
ഉം.
അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പോലീസുകാരെ വിളിച്ചങ്ങോട്ട് വന്ന് അവരെല്ലാവരും കൂടി ഇറങ്ങി ഇങ്ങ് പോകുന്ന സമയത്ത് ഇവർ പെട്ടെന്ന് ഇവരുടെ കയ്യിലുള്ള ബോംബ് സൈഡിലുണ്ടായിരുന്ന ഒരു കള്ള് ഷാപ്പ് അവിടെയുണ്ട് സൈഡിൽ, ആ കള്ള് ഷാപ്പിൻ്റെ സൈഡിലേക്ക് ഇവർ ബോംബ് എറിഞ്ഞു.
ഉം.
പട്ട പട്ട പട്ടാന്ന് പറഞ്ഞ് ബോംബ് എറിഞ്ഞ് കള്ള് ഷാപ്പിൻ്റെ സൈഡിലേക്കുള്ള റോഡിലൂടെ ഇവർ ബോംബ് എറിഞ്ഞ് പോലീസുകാരെ ഓടിച്ചിട്ട് ഇവരങ്ങ് ഓടി ഒരു സൈഡിലേക്ക് മാറുകയാണ്.
ഉം.
പിന്നെ കാണുന്ന സീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഓടി അങ്ങോട്ട് പോവുകയാണ്. ഈ പോലീസുകാർ വന്നപ്പോൾ ധൈര്യമായല്ലോ.
ഉം.
അപ്പോൾ ഈ പോലീസുകാർക്കൊപ്പം തന്നെ നമ്മുടെ സൈഡിൽ നിന്നു. അപ്പം പ്രിൻസ് സാറ് ചോദിച്ചു, അർജുന എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു ഇല്ല സാറേ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു.
ഉം.
അതിൻ്റെ ഇടയിലാണ് പ്രിൻസ് സാറിൻ്റെ നേരെ വാള് വീശുകയൊക്കെ ചെയ്ത ഒരു സംഭവം ഉണ്ടായിരുന്നു.
ഉം.
അന്നെന്തോ പ്രിൻസ് സാറിൻ്റെ തൊപ്പീൻ്റെ സൈഡിന് വാള് കൊണ്ടുവന്നൊക്കെയാണ് പറഞ്ഞത്.
ഉം.
എനിക്ക് കൃത്യമായിട്ട് അത് ഓർക്കാൻ പറ്റുന്നില്ല.
ഉം.
അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം നമ്മൾ ഈ പോലീസുകാരുടെ ഒപ്പം ഒരു ഇട റോഡിലേക്ക് കയറുകയാണ്.
ഉം.
റോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡിലും ഇങ്ങനെ കുഴിച്ചിറക്കിയിട്ടുള്ള ഒരു ഇട റോഡ്, അങ്ങനത്തെ ഒരു ഇട റോഡാണ്.
ഉം.
അപ്പോൾ അവിടുന്ന് അവർ ബോംബെറിയുന്നു, റോഡ് മൊത്തം ഈ സ്മോക്ക്, ഭീകരമായ ശബ്ദം.
ഉം. ഉം.
ബോംബെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഈ വിഷുവിന് പടക്കം പൊട്ടിക്കൂലേ, അതേപോലെയാണ് ബോംബ് എറിയുന്നത്.
ഉം. അത്രേ ഉള്ളൂ അവർക്ക് ബോംബ്. ആ.
ബോംബ് എറിയുന്നത് വിഷുവിന് പടക്കം പൊട്ടിക്കുന്ന പോലെയാണ് ബോംബ് എറിയുന്നത്. പട്ട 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 പട്ടുന്ന ഓരോ ബോംബ് എറിയുന്ന സമയത്തും നമ്മുടെ ഇങ്ങനെ വന്ന് നമ്മുടെ മുഖത്ത് അതിൻ്റെ ആ ഒരു മർദ്ദം വന്ന് ഇങ്ങനെ അടിക്കുവാണ് ബോംബ് പൊട്ടുന്ന സമയത്ത്.
ഉം. ഉം.
മർദ്ദം വന്ന് അടിക്കുന്നത് മാത്രമല്ല, ഇത് ആദ്യമായിട്ട് കാണുന്നതിൻ്റെ ഒരു വലിയ പ്രശ്നം കൂടിയുണ്ട്.
ഉം. ഉം.
മാത്രമല്ല ഈ ശബ്ദം ഒരു ഭീകരത, പോലീസ് തിരിച്ചങ്ങോട്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസ് ഈ ഗ്രനേഡ് എറിയുന്നു, തിരിച്ചവർ ബോംബ് എറിയുന്നു.
ഉം.
പോലീസിൻ്റെ കയ്യിൽ ഗ്രനേഡേ ഉള്ളൂ, ഗ്രനേഡ് അങ്ങോട്ട് എറിയുന്നു, പോലീസ് അവരിങ്ങോട്ട് ബോംബ് എറിയുന്നു.
ഉം.
അങ്ങനെ വളരെ സംഘർഷം.
ചേട്ടാ, അപ്പൊ ഈ സാധാരണ ജനങ്ങളില്ലേ അവിടെ, അവരെ ഇതൊന്നും ബാധിക്കത്തില്ലേ?
ഇല്ലില്ല, അങ്ങനെ സാധാരണ ജനങ്ങൾ ആ സമയത്ത് ഇല്ല, അവിടെയില്ല.
ആഹാ.
മാത്രമല്ല അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം നടക്കുന്നു എന്നുള്ളൊരു സൂചന കിട്ടിക്കഴിഞ്ഞപ്പോലും ആളുകൾ ഒന്നെങ്കിൽ വീട് വിട്ട് പുറത്തിറങ്ങാതെ വീടിൻ്റെ ഉള്ളിൽ തന്നെ സേഫായിട്ടിരിക്കും.
ഉം.
കുറച്ച് ധൈര്യമുള്ള ആൾക്കാരോ അല്ലെങ്കിൽ ഈ നമ്മുടെ കണ്ണൂരുകാരുടെ ഈ രാഷ്ട്രീയക്കാരുടെ ഭാഷയിൽ പറയും കളിക്കാരെന്നൊക്കെ പറയും, കുറച്ച് കളിക്കാരായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർ പെട്ടെന്ന് സ്ഥലം വിട്ട് എങ്ങോട്ടെങ്കിലും മാറി നിൽക്കും, കാരണം അവർക്കും അറ്റാക്ക് കിട്ടാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട്.
ഉം. ഉം. അതെ. ഉം.
അങ്ങനെ ഉണ്ടാകുന്ന വളരെ ഭീതിജനകമായിട്ടുള്ളൊരു സാഹചര്യം. അപ്പോൾ ഇതിനിടയിൽ പ്രിൻസ് സാറ് കുറേ വെടിവെക്കുന്നുണ്ട്.
ഉം.
പ്രിൻസ് സാറിൻ്റെ കയ്യിൽ ഗണ്ണ് വെച്ചിട്ട് മുകളിലേക്ക് മുകളിലേക്ക് വെടിവെക്കുന്നുണ്ട്. ഇതൊന്നും ഇവർക്കൊരു കൂസലില്ല അപ്പുറത്ത് നിൽക്കുന്നവർക്ക്.
ഉം. അതെ.
അവർ തിരിച്ച് ഇതിൽ ചെയ്യുന്നു. എന്നിട്ട് കുറച്ച് പേരെ കിട്ടി, കുറച്ച് പേരെ ഇല്ല, ബാക്കിയുള്ളവരൊക്കെ പിടിച്ച് വണ്ടിയിലേക്ക് കയറ്റി. ബോംബൊക്കെ അവരുടെ കയ്യിലുണ്ടായിരുന്ന മൊത്തം എറിഞ്ഞ് തീർത്തു എന്ന് എനിക്ക് തോന്നുന്നത്.
ഉം.
അങ്ങനെ കയറ്റി. സാറ് ചോദിച്ചു സേഫ് അല്ലേ? ഓക്കെ അല്ല, കുഴപ്പമൊന്നുമില്ല, വണ്ടിക്കൊന്നും പറ്റിയില്ലല്ലോ?
ഉം.
ഇല്ല. അങ്ങനെ ഞങ്ങൾ വീണ്ടും ബൈക്കിലേക്ക് കയറി. ഈ സംഭവത്തിൻ്റെയൊക്കെ വിഷ്വൽസ് കിട്ടി എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ സന്തോഷം ഭയങ്കരമായിട്ട്.
ഉം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത്ര അടി കിട്ടി ഇതെല്ലാം ഉണ്ടെങ്കിലും ഒരു മാധ്യമപ്രവർത്തനം സംബന്ധിച്ചിടത്തോളം പുറത്ത് ഇതുവരെയായിട്ടും കാണാൻ പറ്റാത്ത തരത്തിലുള്ള വെടി, പോലീസ് വെടിവെക്കുന്നു, തിരിച്ച് ബോംബെറിയുന്നു, അങ്ങനത്തെ ഒരു വിഷ്വൽസ് കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെ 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 അതെ.
വിജയമാണ്. അതെ. അതെ, സിനിമ മാത്രല്ലേ കണ്ടിട്ടുള്ളൂ.
അല്ലെങ്കിൽ നമ്മൾ ഇത്തരം സംഘർഷങ്ങൾ നടക്കുന്ന പ്രദേശത്ത് നമ്മൾ നേരിട്ട് പോയി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു മാധ്യമപ്രവർത്തകൻ്റെ വലിയൊരു ആവേശമുണ്ട്, തുടക്കക്കാരെന്ന നിലയിൽ വലിയ ആവേശമുണ്ട്.
ഉം. അതെ.
അപ്പോൾ ഈ വിഷ്വൽസ് കിട്ടി എന്നുള്ളതായിരുന്നു എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് ഭയങ്കര ഇത്.
ഉം.
ഈ അടി കിട്ടിയതിൻ്റെ വേദനകളോ മറ്റ് സാധനങ്ങളോ ഒന്നും ആ സമയത്ത് അറിഞ്ഞില്ല.
ഉം.
ഈ വിഷ്വൽ കിട്ടിയെന്നുള്ള സന്തോഷമായിരുന്നു.
ഉം.
പ്രവീണൻ ചോദിച്ചാൽ നിനക്ക് ക്യാമറയിൽ കിട്ടിയില്ലേ, പെൻ ക്യാമറ ഓണാക്കിയതെന്ന് നീ?
ഉം.
ഞാൻ പറഞ്ഞു ഓണാക്കിയെന്ന് തോന്നുന്നത്, കിട്ടിയെന്നാ തോന്നുന്നത്, കിട്ടിയിട്ടില്ലെങ്കിൽ മൊത്തം നഷ്ടമായി, ഞാൻ ക്യാമറ ഓണാക്കിയിട്ടില്ലായിരുന്നു പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ ഓണാക്കിയിട്ടുണ്ട്, മൊബൈലിൽ ഞാൻ എടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു.
ആ. ഉം.
അങ്ങനെ ഞങ്ങൾ ഓഫീസിലേക്ക്, ഗ്രാമികേൻ്റെ കൂത്തുപറമ്പ് കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ ബിൽഡിങ്ങിൽ പ്രവർത്തിക്കുന്ന ഗ്രാമികേൻ്റെ ഓഫീസിലേക്ക് ഞങ്ങൾ ചെന്ന് അവിടെ ചെന്ന് ഈ വിഷ്വൽസൊക്കെ നോക്കത്തന്നെ വിഷ്വൽസ് വളരെ ഗംഭീരമായിട്ട് വിഷ്വൽസ് കിട്ടിയിട്ടുണ്ട്, വളരെ ഗംഭീരമായിട്ട് വിഷ്വൽസ് കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ തന്നെ ഞാൻ അവിടുത്തെ അന്ന് ഏഷ്യാനെറ്റിൻ്റെ കണ്ണൂർ റിപ്പോർട്ടർ എനിക്കൊന്ന് പ്രശാന്ത് നിലമ്പൂറായിരുന്നെന്ന് എനിക്ക് തോന്നുന്നത്. പ്രശാന്തേട്ടനെ ഞാൻ വിളിച്ചു പറഞ്ഞു, പ്രശാന്തേട്ടാ എന്നെ അടിപൊളി വിഷ്വൽസ് ഉണ്ട്, വേണമെന്ന് ചോദിച്ചു.
ഉം.
അവിടെ താടാ താടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ പെട്ടെന്ന് വാന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കൂത്തുപറമ്പ് അടുത്തുണ്ട്, അങ്ങോട്ട് ഓഫീസിലേക്ക് വരാമെന്ന് പറഞ്ഞു.
ഉം.
അവരെ നേരെ വന്ന് ലാപ്ടോപ്പ് സാധനങ്ങൾ വന്നിട്ട് അന്ന് ഈ മൊത്തത്തിൽ അയച്ചു കൊടുക്കാൻ പറ്റുന്ന അത്രയും നെറ്റ് സ്പീഡൊന്നും ഇല്ലല്ലോ.
ഉം. ഉം.
അവർ പെട്ടെന്ന് ലാപ്ടോപ്പിൽ എത്രയോ 5 സെക്കൻഡ് 10 സെക്കൻഡ് വിഷ്വൽസായിട്ട് കട്ട് ചെയ്ത് ഈ പോലീസ് വെടിവെക്കുന്നു, തിരിച്ച് പോകും പറയുന്നു, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ ഷോർട്സുകൾ മാത്രമായിട്ട് ഇവർ പെട്ടെന്ന് കട്ട് ചെയ്ത് അവരത്തേക്ക് അയക്കുന്നു.
ഉം. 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 ഉം.
അപ്പോൾ കേട്ടസി കൊടുക്കുന്നുണ്ട് നമുക്ക്.
ഉം.
പിന്നെ മാധ്യമപ്രവർത്തകരായിട്ടുള്ള പ്രാദേശിക മാധ്യമപ്രവർത്തകർ അർജുൻ ഇത് ചെയ്തതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഏഷ്യാനെറ്റിലൊന്ന് പോവാണ്.
ഉം. ഉം. ഉം.
എന്നെ സംബന്ധിച്ച് നമുക്കൊരു ഭയങ്കര പ്രിവിലേജ് അല്ലേ, നമ്മൾ ജേർണലിസത്തിൽ ഇറങ്ങി ഇപ്പോൾ 2-3 മാസമായിട്ടുള്ള അതിൻ്റെ ഉള്ളിൽ നമ്മുടെ ഒരു വിഷ്വൽ ഒരു സാറ്റലൈറ്റ് ചാനലിൽ പോകുമെന്ന് പറയുന്നത് ഭയങ്കര പ്രിവിലേജാണ്.
അതെ. ആ.
അങ്ങനെ കുറച്ച് നേരം ആ ഒരു ഇതെല്ലാം കഴിഞ്ഞ് ഏകദേശം ഒരു 6 മണി സമയമാകത്തിനാണ് എനിക്കൊരു വേദന, വയറ്റിൻ്റെ അടിയിൽ ഭയങ്കര ഒരു വേദന.
ആ, കൊളുത്തി പിടിച്ച
ആ വേദനയൊന്നും നമ്മൾ അറിഞ്ഞില്ലല്ലോ.
ആ.
നമ്മൾ ഈ വിഷ്വൽ കിട്ടിയ സന്തോഷത്തിലാണല്ലോ അങ്ങനെ നിൽക്കുന്നത്.
സന്തോഷം. അതെ.
ബോംബ് എറിയുന്ന വിഷ്വൽ കിട്ടുന്നു, പോലീസ് വെടിവെക്കുന്ന വിഷ്വൽ കിട്ടുന്നു, ആ ഒരു വിഷ്വൽ കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ നിൽക്കണം.
ഉം.
അപ്പോൾ
പക്ഷേ ഈ വിഷ്വല് പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളാണത് എടുത്തതെന്ന് അവർ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭീഷണിയാവത്തില്ലേ അത്?
അല്ല, സ്വാഭാവികമായിട്ടും ഭീഷണിയൊക്കെ ഉണ്ടാവും.
ആ.
അപ്പോൾ നമ്മൾ ആ സമയത്തേക്ക് നമ്മുടെ എനിക്ക് തോന്നുന്നു അന്ന് അവിടുത്തെ ചീഫ് എഡിറ്ററായിരുന്ന ലോറൻസ് എന്ന് പറഞ്ഞ ചേട്ടൻ, ലോറൻസ് ചേട്ടൻ പെട്ടെന്ന് നോക്കത്തിന് അവിടെ ഉണ്ടായിരുന്ന അന്ന് ആ അക്രമം നടത്തിയതെന്ന് വെച്ചാൽ CPM-കാരാണ് അവിടുത്തെ.
ഉം. ഉം.
അപ്പോൾ CPM-കാരാണെന്ന് മനസ്സിലായി. അപ്പം ലോറൻസ് ചേട്ടൻ ചോദിച്ചു, അവർ CPM-കാരായിരുന്നു, നിങ്ങൾക്ക് പറഞ്ഞാൽ പോരായിരുന്നോ എന്ന് ചോദിച്ചു.
ഉം. ഉം.
ഞാൻ പറഞ്ഞത് നമ്മൾ ഈ കാവ്യമുണ്ടും വെള്ള ഷർട്ട് കൊടുത്തേക്കുന്നത് ഇവർ CPM-കാരാണോ RSS-കാരാണോ എന്നറിയാതെ നേരെ RSS-കാരാണെങ്കിൽ നമ്മൾ പോയിട്ട് CPM-കാരാ ഞങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ.
അത് ശരി. അതെ.
മാത്രമല്ല പ്രൈവേറ്റിന് അവിടുത്തെ CPM-ൻ്റെ എന്തൊക്കെയോ ചുമതലയൊക്കെ ആ സമയത്ത് ഇതാക്കിയിട്ട് നിൽക്കുന്ന വ്യക്തികളാണ്.
ഉം.
അപ്പോൾ വേണമെങ്കിൽ നമുക്ക് പറയാമെന്ന് പറയാം, പക്ഷേ നമുക്ക് പറയാൻ അറിയില്ലല്ലോ ഇവരാരാന്നുള്ളത്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ നിൽക്കുന്നു. ഞാനൊന്നതിനും ഒന്ന് ഉച്ചയ്ക്ക് കൊണ്ട് പോയതിൻ്റെ ഒരു വിഷമത്തിലത് ഞാൻ യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ടോയ്ലറ്റിൽ പോയി.
ഉം.
ഭാഗ്യത്തിന് ഞാൻ ഉള്ളിൽ നിന്ന് കൊളുത്തിട്ടിട്ടില്ലായിരുന്നു, ലോക്ക് ഇട്ടിട്ടില്ലായിരുന്നു.
ഉം.
ഞാൻ മൂത്രം ഒഴിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് മൂത്രം ഒഴിക്കാൻ പറ്റുന്നില്ല.
ഉം.
ശക്തമായിട്ട് അങ്ങ് ഒഴിക്കാൻ നോക്കിയ സമയത്ത് ബ്ലഡാണ് വരുന്നത്. ബ്ലഡ് അങ്ങ് വരുന്നു. ബ്ലഡ് ഇങ്ങനെ കണ്ട് പെട്ടെന്ന് എനിക്ക് തല കറക്കം.
ഉം.
ലോറൻസ് ഏട്ടാ എന്ന് ഞാൻ ഒച്ചത്തിലങ്ങ് വിളിച്ച് അവർ വന്ന് നോക്കത്തിന് കണ്ട കാഴ്ച എന്ന് പറയുന്നത് ഞാൻ ഈ ക്ലോസറ്റിൻ്റെ സൈഡിലായിട്ട് ഈ ഡോറിൻ്റെ മുകളിൽ പിടിച്ചുകൊണ്ട് ബോധം കെട്ട് കിടക്കുന്നതാണ്.
അതെ. ബോധം കെട്ട്.
നേരെ നേരെ വണ്ടിയിലെടുക്കുന്നു, കൊണ്ടുപോകുന്നു. അതിൻ്റെ ഇടയിൽ നിന്ന് വണ്ടിയിൽ നേരെ തലശ്ശേരി ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. അവിടെ കൊണ്ടുപോയി ഞാൻ ബോധം തെളിയുന്നത് പിറ്റേ ദിവസം രാവിലെ ഒരു 7 മണി സമയത്താണ്.
ഉം.
7 മണി സമയത്താണ്.
ഉം.
ആ സമയത്ത് നല്ല പെട്ടെന്ന് ഞാൻ ബോധം തെളിയുന്ന സമയത്ത് നല്ല നമ്മൾ കുറച്ച് നേരം അബോധാവസ്ഥയിൽ നിന്ന് ബോധത്തിലേക്ക് വരുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് നമ്മുടെ ബോഡി നമുക്ക് കണ്ണ് തുറന്ന് നോക്കണം, ചുറ്റും നടക്കുന്നത് എന്താണെന്നൊക്കെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സമയമുണ്ട്.
ഉം.
പക്ഷെ നമുക്ക് അതിനൊന്നും പറ്റാത്ത ഒരു ബോഡീൻ്റെ ഒരു സമയമുണ്ട്.
ഉം.
അങ്ങനെ ഒരു സമയത്ത് നിൽക്കുമ്പോൾ ഞാൻ നോക്കുമ്പോഴത്തേനും എൻ്റെ ശരീരത്തിൽ ഞാനിങ്ങനെ ഡ്രസ്സൊന്നുമില്ല ഇങ്ങനെ കിടക്കുന്ന ഒരു തണുപ്പ് മാത്രം അനുഭവപ്പെടുന്നു.
ഉം. ഉം.
മുകളിൽ ബെഡ്ഷീറ്റ് ഈ സാധനം ഇട്ടിട്ടുണ്ട്. ഞാൻ വളരെ ശക്തമായി ഇത് സമ്മർദ്ദം ഉപയോഗിച്ച് എൻ്റെ കണ്ണ് തുറക്കുന്ന സമയത്ത് ചുറ്റും നിൽക്കുന്ന അന്നത്തെ ദേശാഭിമാനിയുടെ യൂണിറ്റ് മാനേജർ എം സുരേന്ദ്രേട്ടൻ, അതേപോലെ തന്നെ അവിടുത്തെ എൻ്റെ കോളേജിലെ മിസ്സുണ്ട്, പിന്നെ അമ്മയുണ്ട്, പിന്നെ
ഉം. ഉം. ഉം.
യൂത്ത് കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ സംസ്ഥാന നേതാവായിട്ടുള്ള റിജിൽ മാക്കുറ്റിയുണ്ട്, പിന്നെ മാമനുണ്ട്.
ഉം.
അങ്ങനെ 3-4 പേര് നിൽക്കുകയാണ്, ചുറ്റും നിൽക്കുകയാണ്.
ഉം.
ഓക്കെ അല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചിട്ട്.
ഉം.
അപ്പോൾ എനിക്കൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല. അമ്മേനെ കണ്ടപ്പോൾ അമ്മ പെട്ടെന്ന് കരയുന്നു. എന്താ സംഭവിച്ചെന്ന് അറിയുന്നില്ല. എൻ്റെ വീട്ടിലും ഇത് അങ്ങനത്തെ ഒരു ആദ്യമായ സംഭവമാണ്.
ഉം.
ഒന്നാമത് തന്നെ ഞാൻ ജേർണലിസം എടുക്കുന്നതിനോട് ഭയങ്കര എതിർപ്പുണ്ടായിരുന്ന ആൾക്കാരുണ്ടായിരുന്നു. അപ്പം പറഞ്ഞ് വേണ്ടാത്തത് ചെയ്യാൻ പോയിട്ടല്ലേ, എന്തിനാ അങ്ങ് പോയേ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ആ സമയത്ത് പെട്ടെന്ന് വരികയാണ്.
ഉം.
പക്ഷേ അങ്ങനെ ആ ഹോസ്പിറ്റലിൽ കിടക്കയിൽ അങ്ങനെ കുറച്ച് ദിവസം അവിടെ കിടക്കേണ്ടി വന്നു. അങ്ങനെ ആ ഒരു 12 മണിക്കൂർ നമ്മൾ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിവയറ്റിലെ ഈ ഇവിടുത്തെ ഒരു ഞരമ്പ് പൊട്ടിയിട്ടില്ല, പക്ഷേ അവിടെ എന്തോ ഒരു ഇതുണ്ടായിട്ടൊരു ക്ഷതം സംഭവിച്ചു.
അത് ശരിക്കും എന്തായിരുന്നു സംഭവിച്ചത് അവിടെ? ആ.
അങ്ങനെയാണ് ഈ ബ്ലീഡിങ് ഉണ്ടായത്. സ്കാൻ ചെയ്ത് നോക്കുന്ന സമയത്ത് ഞരമ്പ് പൊട്ടിയിട്ടില്ല, പക്ഷേ ആ മർദ്ദത്തിൻ്റെ ഭാഗമായിട്ട് ഉള്ളിൽ നിന്ന് ബ്ലീഡിങ് ഉണ്ടായതാണ്. ഇൻ്റേണൽ ഒരു ചെറിയ ബ്ലീഡിങ് ഉണ്ട്, പക്ഷേ അങ്ങനെ സർജറിയോ മറ്റൊന്നും ചെയ്യേണ്ടതായിട്ട് വന്നിട്ടില്ല. അത് ഇപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം, അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്ട്സ് കുറേ വർഷത്തേക്ക് ഉണ്ടായിരുന്നു.
ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് നമുക്ക് യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടി ലേറ്റ് ആയി കഴിഞ്ഞാൽ ആ ഭാഗത്ത് ഭയങ്കര വേദന വരും.
ഉം.
അങ്ങനെ വേദന വരുന്ന അവസ്ഥ, ആ വേദന കൂടിക്കഴിഞ്ഞാൽ ഒരു തലകറക്കം പോലത്തെ ഒരു അവസ്ഥ വരും.
ഉം.
അത് കുറേ വർഷങ്ങളുണ്ടായിരുന്നു. ഈ ഹോസ്പിറ്റലിൽ നിന്ന് നമ്മൾ ഡിസ്ചാർജ് ആകുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ ആയുർവേദ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് എനിക്കൊന്ന് കണ്ണൂരത്തെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു തെറാപ്പിസ്റ്റ് ഉണ്ട്, സുധി എന്ന് പറഞ്ഞിട്ട്, സുധി കോമത്ത്.
ഉം.
അപ്പോൾ സുധിയേട്ടനാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്തത്. സുധിയേട്ടൻ ട്രീറ്റ്മെൻറ്റ് സമയത്ത് അന്ന് പറഞ്ഞത് പുറത്ത് മാത്രം 18 സ്ഥലത്ത് ബ്ലഡ് ക്ലോട്ടായി കിടപ്പുണ്ട് പുറത്ത്.
ഓ,
അപ്പോൾ പുറത്ത് പാടുകളൊന്നുമില്ല.
ആലോചിക്ക.
അങ്ങനെ പാടുകളുണ്ടാകുന്നത് സ്വാഭാവികമായിട്ടും കുറച്ച് ദിവസത്തിനുള്ളിൽ അത് മാറുമല്ലോ.
ആ. ആ.
പക്ഷേ ഏകദേശം 1-2 മാസം കഴിഞ്ഞിട്ടാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്, തെറാപ്പി ചെയ്യുന്നത്.
ഉം. ഉം.
ഉഴിച്ചിൽ പിച്ചിലൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഏകദേശം 18 സ്ഥലത്ത് ബ്ലഡ് ക്ലോട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എത്രമാത്രം അടിയായിരിക്കും അവരന്ന് അടിച്ചെന്നുള്ളത്.
അതെ.
പക്ഷേ അടിയിൽ വേദനയൊന്നുമില്ലായിരുന്നു കേട്ടോ.
ഉം.
എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അന്നത്തെ ആവേശത്തിൻ്റെ പുറത്ത് ആ വേദന ഇല്ലാതെ അറിയാതെ പോയതായിരിക്കും എന്ന് തോന്നുന്നത്.
അറിയാതെ ആയിരിക്കും. ആ.
അതിനുശേഷം നട്ടെല്ലിൻ്റെ ഭാഗത്തൊക്കെ അടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വേദന കുറച്ച് നാളത്തേക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഒരു 2-3 വർഷം അടുപ്പിച്ച് ബോഡി തിരുമേണ്ടതായിട്ടൊക്കെ വന്നിരുന്നു.
ഉം. ഉം.
2 വർഷം അടുപ്പിച്ച് ബോഡി തിരുമേണ്ടതായിട്ട് വന്നു.
ഉം.
ഈ സംഭവത്തിന് ഇടയിൽ തന്നെ ഈ ഹോസ്പിറ്റലിൽ പ്രിൻസ് സാർ എന്നെ കാണാൻ വന്നു. തലശ്ശേരി DYSP പുള്ളി കാണാൻ വന്നപ്പോഴും പുള്ളി എന്നോട് പറഞ്ഞ് അർജുൻ ഉറപ്പായിട്ടും കേസ് ഫയൽ ചെയ്യണം ഈ വിഷയത്തിനകത്ത്.
ഉം.
അപ്പം സ്വാഭാവികമായിട്ടും ഒരു ചാനൽ, പ്രാദേശിക ചാനൽ, അവർ CPM-കാരുമായിട്ട് ഏറ്റുമുട്ടുമെന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും വലിയ പ്രശ്നമാണ്. കാരണം കേബിൾ നെറ്റ്വർക്കാണ്.
ഉം. ഉം.
ഈ കേബിൾ നെറ്റ്വർക്കുകൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം വന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും പാർട്ടിക്കെതിരെയൊക്കെ വലിയ പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ടുള്ള വാർത്തകൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവർ പോയിട്ട് കേബിൾ കട്ട് ചെയ്തിടും.
ഓ.
നമുക്കിപ്പം ഓൺലൈൻ ചാനലിൽ പോലെ നമുക്ക് ഇവിടുന്ന് എയർ ചെയ്താൽ അവർക്ക് എല്ലാ സ്ഥലത്തും കാണാൻ പറ്റുന്ന സമയത്തല്ല, സാറ്റലൈറ്റ് ചാനലുകൾക്കും അത് പ്രശ്നമില്ല.
ഉം. ഉം.
പക്ഷേ കേബിൾ നെറ്റ്വർക്കിനെ സംബന്ധിച്ചിടത്തോളം ഇവർ ഏതെങ്കിലും പാർട്ടിയായിട്ട്, അത് CPM കോൺഗ്രസോ ലീഗോ RSO ഏതാരും ആണെങ്കിലും ഇവർ ചെയ്യുന്ന വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പോയിട്ട് ഇവരുടെ ഒരു 10 കിലോമീറ്ററോ അല്ലെങ്കിൽ 20 കിലോമീറ്ററോ ചുറ്റളവിലായിരിക്കുമല്ലോ ഇവർക്ക് നെറ്റ്വർക്ക് ഉണ്ടാവുക വീടുകളിൽ.
ഉം. ഉം.
ഇതിനിടയിൽ പ്രധാനപ്പെട്ട ഒരു 10 സ്ഥലത്ത് പോയി കേബിൾ മുറിച്ചിട്ട് കഴിഞ്ഞാൽ ഇന്നത്തെ സംവിധാനം അനുസരിച്ചാണെങ്കിൽ ഇവർക്ക് ഒരു സ്ഥലത്തുനിന്ന് ഇവരുടെ ഈ ഒരു മിഷീൻസ്, റോബോട്ടിക് മെഷീൻസൊക്കെ ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര കിലോമീറ്ററിന് അപ്പുറത്താണ് കേബിൾ കട്ടായെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും.
ഉം.
അതെ.
മനസ്സിലാക്കും. പക്ഷെ അന്ന് അത് മനസ്സിലാക്കാൻ പറ്റില്ല.
ഉം. ഉം.
അന്ന് ഈ ആളുകൾ പോയി എവിടെയാണ് കട്ടായി എവിടെയാണ് കട്ടായി എന്ന് നോക്കി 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 പോയി കണ്ടുപിടിച്ച് ഇത് ജോയിൻ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലും വലിയ പണി.
ഉം.
അതിനുള്ള മെഷീൻസ് ഇട്ട് വളരെ കഷ്ടപ്പെട്ട് വേണം, അത് മണിക്കൂറുകൾ എടുക്കും.
ഉം.
അപ്പോഴത്തേക്ക് ആളുകൾ കേബിൾ കട്ടായി എന്ന് പറഞ്ഞിട്ട് വലിയ പരാതികളുണ്ടാവും. ഇവർ ഓഫീസിൽ ചിലപ്പോൾ കയറി അടി പോലും ഉണ്ടാക്കിയിരിക്കും.
ഉം.
അപ്പോൾ അങ്ങനത്തെ വലിയ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ചാനൽ മാനേജ്മെൻറ്റ് അന്ന് പറഞ്ഞ് പരാതിയായിട്ട് പോകണ്ട എന്ന രീതിയിലേക്ക് തീരുമാനിച്ചു.
ഉം.
പക്ഷെ പ്രിൻസ് സാറ് അന്ന് എന്നോട് പറഞ്ഞു, ഇത് നീ ചെയ്യുന്നത് വളരെ മോശമാണ്, നീ പരാതിയായിട്ട് പോകണം എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പം അമ്മേനോട് ആ സമയത്ത് ഈ അവിടുത്തെ പാർട്ടിക്കാരും അല്ലെങ്കിൽ ചാനൽ മാനേജരൊക്കെ പറഞ്ഞു, പരാതിയായിട്ട് പോയിട്ട് വെറുതെ ഇവൻ്റെ ഭാവി കളയണോ, അല്ലെങ്കിൽ അവിടുത്തെ ആ പാർട്ടിക്കാർ നോട്ടം ഇട്ട് കഴിഞ്ഞ് പിന്നെ നമ്മൾ അവരുടെ മുന്നിലെ ഒരു വലിയ പ്രശ്നക്കാരനായി കരടായി മാറും.
ഉം. അതെ. കരടായിരിക്കും. ആ. ഉം.
അപ്പം അങ്ങനെ ഒരു വലിയൊരു എക്സ്പീരിയൻസ് അതാണ് ലൈഫിൽ പെട്ടെന്ന് ആലോചിക്കുന്ന സമയത്ത് നമുക്ക് ദീർഘകാലമായി അനുഭവിച്ച ഒരു വേദന എന്ന് പറയുന്നത് കുറേ വർഷത്തേക്ക് എനിക്കുണ്ടായിരുന്നു ആ ഒരു
ഉം. അതെ, മർമ്മം അറിഞ്ഞ് തന്നെ പണി തരിക എന്നൊക്കെ പറയത്തില്ലേ, ഏതാണ്ട് അത് തന്നെയാ.
<laughs> സത്യം സത്യം. അപ്പോൾ അല്ല, ഞാൻ ആലോചിക്കുന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലും ഭീകരമായിട്ടുള്ള മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള മാധ്യമപ്രവർത്തകർ ഇഷ്ടം പോലെയുണ്ട്.
ഉം.
ഇപ്പം എനിക്ക് തോന്നുന്നത് ഈ കഴിഞ്ഞ ഒരു ഒരാഴ്ച മുമ്പ് കണ്ട നമ്മളൊരു വാർത്ത കേട്ടത് പശ്ചിമ ബംഗാളിലോ മറ്റേതോ സ്ഥലത്തായിരുന്നു, ഞാൻ സ്ഥലം ഓർക്കുന്നില്ല.
ഉം. ഉം.
അവിടുത്തെ ഒരു വലിയൊരു മാഫിയക്കെതിരെ വാർത്ത ചെയ്ത മാധ്യമപ്രവർത്തകനെ ക്രൂരമായിട്ട് കൊലപ്പെടുത്തി, ക്രൂരമായിട്ട് അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയ സംഭവങ്ങൾ.
ആ, സെപ്റ്റിക് ടാങ്കിൽ. ഉം.
കേരളത്തിലെ മാധ്യമപ്രവർത്തകരെ ഭീകരമായി അറ്റാക്ക് ചെയ്ത സമയമാണ്. പക്ഷേ ഇപ്പോഴൊക്കെ താരതമ്യേന മാധ്യമപ്രവർത്തകരെ അങ്ങനെ അറ്റാക്ക് ചെയ്യുന്ന രീതി വളരെ കുറഞ്ഞു വന്നു.
കുറവാ.
കാരണം വെച്ച് കഴിഞ്ഞാൽ ചെയ്ത് കഴിഞ്ഞാൽ പണി കിട്ടും എന്നുള്ള രീതിയിലേക്ക് വന്നു.
ഉം.
ഏതെങ്കിലും മാധ്യമപ്രവർത്തനം എന്തെങ്കിലും കൊടുക്കണം എന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ഏതെങ്കിലും മാർച്ചിൻ്റെ അകത്ത് വരുന്ന സമയത്ത്, ഇപ്പം CPM-ൻ്റെ മാർച്ചിൻ്റെ അകത്ത് പോവുകയാണെങ്കിൽ അവിടെ സംഘർഷം ഉണ്ടാകുന്നതിനിടയിൽ പോലീസുകാർക്കിട്ട് കൊടുക്കുന്നതിനിടയിൽ ഇവനെ തെരഞ്ഞു പിടിച്ച് രണ്ടെണ്ണം കൊടുക്കും.
അതെ. അതെ.
അല്ലെങ്കിൽ BJP-ൻ്റെ മാർച്ചിന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ കിട്ടി, അവനാണല്ലോ, അവനെ മറ്റേ വാർത്ത ചെയ്തവനാ, അവനെ ഇവിടുന്ന് കിട്ടി, ഇവിടുന്ന് അവത്തിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ രണ്ടെണ്ണം കൊടുക്കും.
ആ. ആ.
അല്ലാതെ ഒരാളെ വീട്ടിൽ കയറി അറ്റാക്ക് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് വെച്ച് അറ്റാക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ രീതിയൊക്കെ ഇപ്പം കുറവാണ്.
ഉം.
പൊതുവെ കണ്ണൂരും പഴയ പോലെയല്ല, വളരെ ശാന്തമാണ്. അങ്ങനെ അക്രമ സംഭവങ്ങളോ അല്ല കൊലപാതകങ്ങളോ ഒന്നും ആളുകളൊക്കെ കുറേ ബോധവൽക്കരിക്കപ്പെട്ടു പോയി.
ഉം. ഉം.
ഇങ്ങനെ അക്രമങ്ങളോ ഇത് കാര്യങ്ങളൊക്കെ നടത്തി കഴിഞ്ഞാൽ കുറേ നാൾ
ശരിക്കും ഇപ്പോഴും ഉണ്ടോ കണ്ണൂരിൽ ബോംബ് നിർമ്മാണമൊക്കെ?
നിർമ്മാണമൊക്കെ വല്ലപ്പോഴും പല സ്ഥലത്തായിട്ട് ഹിഡനായിട്ടൊക്കെ നടക്കുന്നുണ്ടാകാം.
ഉം.
പക്ഷേ എന്തായാലും ഒരു 2010 അല്ലെങ്കിൽ 90കളിൽ എന്താ പറയുക, 90കളിൽ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. 2000-ലൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ആ സമയത്ത് സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ രാവിലെ ആലോചിക്കുക വെച്ചാൽ ഇന്ന് എവിടെയും കൊലപാതകം നടന്നോ, എവിടെയും ഇന്ന് സ്കൂളുണ്ടോ എന്നുള്ളത് ചിന്തിക്കുന്ന രീതിയിലേക്കുള്ള കാലഘട്ടം ഉണ്ടായിരുന്നു അങ്ങനെ.
ഉം. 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 ഉം.
പക്ഷെ അതിൽ നിന്നൊക്കെ മാറ്റം വന്നു, വലിയ മാറ്റം വന്നു. ആളുകൾ കുറേ ബോധവൽക്കരിക്കും. പിന്നെ യുവാക്കളെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ജോലിയില്ലാതിരിക്കുന്നൊക്കെ ഒരുപാട് ആൾക്കാർ നാട്ടുമ്പുറങ്ങളിൽ വെറുതെ ഇരിക്കുന്നവർ, ഈ ഓരോ മുക്കുകളിൽ ഈ മറ്റേ ബെഞ്ചും സാധനങ്ങളൊക്കെ ഇട്ട് അങ്ങനെ ഇരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് പണിയില്ല.
ഉം.
ഇന്ന് അങ്ങനെ നാട്ടുമ്പുറങ്ങളിൽ ആളെ കിട്ടാനില്ല. ഒന്നുകിൽ വിദേശത്തായിരിക്കും, അല്ലെങ്കിൽ ജോലിയുമായി ബന്ധപ്പെട്ട് വേറെ എവിടെയെങ്കിലും. പിന്നെ കേസുകൾ ഉണ്ടാകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ പോലെയല്ല, ആളുകൾക്കിപ്പം കേസുകളുണ്ടായതിന് പുറകെ നടക്കാൻ വേണ്ടിയിട്ട് വലിയ മുഷിപ്പാണ്.
ഉം.
ഈ പിന്നെ കുടുംബപരമായിട്ടും ആൾക്കാരെ എല്ലാവരും ഈ കേസുകൾ ഉണ്ടാക്കുക, ജയിലിൽ കിടക്കുന്നൊക്കെ പറഞ്ഞ് ഭയങ്കര എതിർപ്പ് എന്നുള്ള രീതിയിലേക്ക് ആളുകൾ പോയതോടുകൂടി ഇത്തരം അക്രമ സംഭവങ്ങളൊക്കെ കണ്ണൂരിൽ ഒരു പരിധിവരെ നന്നായി കുറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.